ഹലോ നമസ്കാരം, welcome back to Make Studio. അങ്ങനെ ആ ഒരു ട്രേഡും ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. സോ ഏറെക്കാലമായി I P എല്ലിൻ്റെ ട്രേഡ് വിൻഡോയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്ലെയർ മറ്റാരുമല്ല, മലയാളി താരം സഞ്ജു സാംസൺ. ഒടുവിൽ സഞ്ജുവിൻ്റെ ട്രേഡ് കൺഫർമേഷൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഒഫീഷ്യലി സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിൽ നിന്നും അങ്ങനെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ ഏറെക്കാലമായി I P എല്ലിൻ്റെ ട്രേഡ് വിൻഡോയിൽ ചർച്ച അല്ലെങ്കിൽ ഉയർന്നു കേട്ട ഒരു പേര് തന്നെയായിരുന്നു സഞ്ജു സാംസൻ്റേതും. ഏതാണ്ട് ഒട്ടുമിക്ക ടീമുകളിലേക്കും സഞ്ജുവിൻ്റെ ആ ഒരു ട്രേഡ് റൂമേഴ്സ് വന്നിട്ടുണ്ട്. അതങ്ങനെ ഒടുവിൽ അത് കറങ്ങിത്തിരിഞ്ഞ് സി എസ് കെയിലേക്ക് എത്തുകയും പ്ലെയർ സ്വാപ്പ് ഡീലിലൂടെ സഞ്ജു സാംസൺ സി എസ് കെയിലോട്ട് അങ്ങനെ പോയിരിക്കുകയാണ്. സോ സഞ്ജുവിന് പകരം രവീന്ദ്ര ജഡേജയും സാം കറണയും തിരിച്ച് സി എസ് കെ രാജസ്ഥാൻ റോയൽസിലും കൊടുത്തിട്ടുണ്ട്. പതിനെട്ട് കോടി രൂപയ്ക്കാണ് സഞ്ജുവിനെ സി എസ് കെ സ്വന്തമാക്കിയിട്ടുള്ളത്. പതിനാല് കോടി രൂപയ്ക്ക് രവീന്ദ്ര ജഡേജയും രണ്ട് പോയിൻറ്റ് നാല് കോടി രൂപയ്ക്ക് സാം കറണയും അങ്ങനെ തിരിച്ച് ആർ ആറും സ്വന്തമാക്കിയിട്ടുണ്ട്. സോ അങ്ങനെ ഒരുപാട് നാളെ ട്രേഡ് വിൻഡോയിൽ ചർച്ച ചെയ്യപ്പെട്ട ആ ഒരു ട്രേഡിനും അങ്ങനെ പര്യവസാനമായിരിക്കുകയാണ്. So Sanju Samson is officially is an Chennai Super Kings player. നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനായി വന്നതിന് ശേഷം വളരെ മികച്ച പ്രകടനമായിരുന്നു മലയാളി താരം I P എല്ലിൽ കാഴ്ചവെച്ചത്. ഏതാണ്ട് അറുപത്തിയാറ് മത്സരങ്ങളിലാണ് സഞ്ജു രാജസ്ഥാൻ്റെ ക്യാപ്റ്റനായി അല്ലെങ്കിൽ ക്യാപ്റ്റൻ ബാൻഡ് അണിഞ്ഞത്. അതിൽ മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ രാജസ്ഥാന് വിജയമുണ്ട്. സോ ക്യാപ്റ്റൻസിയിലും വളരെ മികച്ച റെക്കോർഡുള്ള ഒരു പ്ലെയർ തന്നെയാണ് സഞ്ജു സാംസൺ. കീഴിലായിരുന്നു നമുക്ക് രാജസ്ഥാൻ റോയൽസ് രണ്ടായിരത്തി എട്ടിന് ശേഷം ആദ്യമായി ഒരു I P L final കളിച്ചത് സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസി കീഴിലായിരുന്നു. ഒരു തവണ റണ്ണേഴ്സും അതോടൊപ്പം തന്നെ ഒരു തവണ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയിൽ രാജസ്ഥാൻ റോയൽസ് I P എല്ലിൻ്റെ പ്ലേ ഓഫ് മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. സോ വളരെ മികച്ച ക്യാപ്റ്റൻസി റെക്കോർഡുള്ള ഒരു പ്ലെയറിനാണ് ഇത്തവണ അങ്ങനെ രാജസ്ഥാൻ റോയൽസ് കൈയൊഴിഞ്ഞിരിക്കുന്നത്. സോ എന്നിരുന്നാലും രാജസ്ഥാൻ റോയൽസിൻ്റെ ഫാൻസിനെ സംബന്ധിച്ച് അല്പം നിരാശാജനകമായ വാർത്ത തന്നെയാണ്. കാരണം അവരുടെ പ്രിയപ്പെട്ട ക്യാപ്റ്റനാണ് ഇപ്പോൾ അവർ അവർക്ക് നഷ്ടമായിട്ടുള്ളത്. എന്നിരുന്നാലും സി എസ് കെക്കും ഒട്ട് സി എസ് കെയിലേക്കും നോക്കുകയാണെങ്കിലും ഒട്ടും വിപരീതമല്ല. കാരണം സഞ്ജുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് രവീന്ദ്ര ജഡേജ ഏറെക്കാലമായി ധോണിക്കൊപ്പം സി എസ് കെയിലെ നെടും തൂണായി നിന്ന പ്ലെയറെയാണ് ഇത്തവണ സി എസ് കെക്കും അങ്ങനെ നഷ്ടമായിട്ടുള്ളത്. സോ രണ്ട് ടീമുകളുടെ രണ്ട് നെടും തൂണുകളായിട്ടുള്ള പ്ലെയേഴ്സിനാണ് ഇത്തവണ അവർ എക്സ്ചേഞ്ച് ചെയ്തിട്ടുള്ളത്. സോ കാത്തിരിക്കാം I P L രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവരുടെ ആ ഒരു പ്രകടനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഇവർ പഴയ ടീമിനെതിരെ മുഖാമുഖം വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു വീറും വാശിക്കും വേണ്ടി. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.